Big boss Malayalam season ആറിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു jasmin Jaffar. Social media influencer എന്ന ലേബലുമായി സീസൺ ആറിൽ മത്സരിക്കാനെത്തിയ ജാസ്മിൻ അതിവേഗത്തിൽ ആരാധകരെ സമ്പാദിക്കുകയും ചെയ്തു. ഫൈനൽ ഫൈവിൽ ഇടം നേടിയ ജാസ്മിന് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. ജാസ്മിന്റെ ആരാധകർക്ക് ജാസ്മിൻ തന്നെയാണ് വിജയി. കാരണം ഒന്നാം ദിവസം മുതൽ അവസാന ദിവസം വരെ പിടിച്ചു നിന്നതും ടി പി ആർ നേടിയതുമൊക്കെ ജാസ്മിൻ എന്ന മത്സരാർത്ഥി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഹൗസിലായിരുന്നപ്പോഴും പുറത്തു വന്ന ശേഷവും വലിയ രീതിയിൽ സൈബർ ആക്രമണവും വിവാദങ്ങളും നേരിടേണ്ടി വന്നിരുന്നു ജാസ്മിന്. എന്നാൽ എല്ലാം മറികടന്ന് തന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കൊപ്പം സഞ്ചരിച്ച് സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുകയും പുതിയ ജീവിതം നെയ്തെടുക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ജാസ്മിൻ. ഇപ്പോഴിതാ ആദ്യമായി തൻ്റെ ആരാധകർക്ക് വേണ്ടി മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ശരിക്കും ഇവർ എൻ്റെ ഫാൻസ് അല്ല, എൻ്റെ ഫാമിലി തന്നെയാണ്. കാരണം എനിക്ക് വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുള്ളവരാണിവർ. കളിയും ചിരിയും തമാശയും ഇൻട്രാക്ഷനും എല്ലാമായാണ് മീറ്റപ്പ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചുവന്ന റോസാപ്പൂക്കളും ശിങ്കാരിമേളവും പൊന്നാട അണിയിക്കലും സമ്മാനങ്ങൾ നൽകിയും കേക്ക് മുറിച്ചുമെല്ലാമാണ് ജാസ്മിനെ ആരാധകർ വരവേറ്റത്. എൻ്റെ മോളെ സഹായിച്ചതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമുക്കും അത് വന്നിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ മകൾക്കൊപ്പം നിന്ന് നിങ്ങൾക്ക് ഒരായിരം നന്ദിയെന്നാണ് മീറ്റപ്പിൽ സംസാരിക്കവേ ജാസ്മിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത്. എൻ്റെ താത്തിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ മനസ്സിൽ എപ്പോഴും ബിഗ് ബോസ് സീസൺ ആറിൻ്റെ വിന്നർ എൻ്റെ താത്തിയാണെന്നായിരുന്നു ജാസ്മിൻ്റെ സഹോദരൻ പറഞ്ഞത്. ജാസ്മിൻ്റെ ഏക സഹോദരനാണ് പൊന്നു. ശേഷം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ജാസ്മിൻ മറുപടിയും നൽകി. പട്ടിക്കൂട് എവിക്ഷൻ എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ആ വീഡിയോ കാണാനോ കമൻറ്റ് വായിക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. വായിച്ചാൽ സങ്കടം തോന്നിയാലോ എന്ന് കരുതി തന്നെയാണ് ഞാൻ വേണ്ടെന്ന് വെച്ചത്. എനിക്ക് നെഗറ്റീവ് തോന്നുന്നത് ഞാൻ എന്തിനു കാണണം? അതുപോലെ എന്ത് ടൈപ്പ് എവിക്ഷൻ വന്നാലും ബുള്ളറ്റ് എവിക്ഷൻ വരരുതെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ എവിക്ഷൻ എപ്പിസോഡിൻ്റെ ക്രിയേറ്റേഴ്സ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു ബുള്ളറ്റ് എവിക്ഷനെ പറ്റി പറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ച പണി തന്നതാണെന്ന്. പക്ഷെ അതൊക്കെ ഫണ്ണായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പല്ലക്കിൽ പോയെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത്തയുടെ സ്വഭാവങ്ങൾ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് ആരോടും ദേഷ്യം നിലനിന്ന് പോകില്ലെന്നുള്ളത്. എന്ന് പറഞ്ഞ് എത്ര ദ്രോഹിച്ചാലും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കണമെന്ന് അർത്ഥമില്ല കേട്ടോ. പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നും തോന്നാറില്ലെന്നാണ് ചോദ്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞത്. ആരാധകരും ജാസ്മിനെ കുറിച്ച് വാചാലരായിരിക്കുകയാണ്. ഞങ്ങളുടെ മനസ്സിൽ ജാസ്മിൻ ജാഫറാണ് ബിഗ് ബോസ് സീസൺ ആറിന്റെ വിന്നർ. ജാസ്മിൻ സത്യസന്ധമായാണ് ഗെയിം കളിച്ചിട്ടുള്ളത്.
ജാസ്മിൻ അന്നും ഇന്നും റിയലാണ്. തന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് ഒന്നും ജാസ്മിൻ ഹൗസിൽ ചെയ്തിട്ടില്ല. ഈ ചെറുപ്രായത്തിൽ ഇത്രത്തോളം സക്സസ് ആയി ജാസ്മിൻ നിന്നിട്ടും അതാരും ശ്രദ്ധിക്കാത്തതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ അതാണ് ജാസ്മിനിൽ ശ്രദ്ധിച്ചത്. ജാസ്മിന് മാത്രമല്ല എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ട്. ജാസ്മിൻ ഫാനാണെന്ന് പറയാൻ ഒരു മടിയുമില്ല. പിന്നെ പട്ടിക്കൂട് എവിക്ഷൻ ആയിട്ടല്ല, പല്ലക്കിൽ രാജകുമാരിയെ കൊണ്ടുപോകുന്നതായിട്ടാണ് ഞങ്ങൾക്ക് എവിക്ഷൻ കണ്ടപ്പോൾ തോന്നിയത്. പല കുട്ടികളും കണ്ടീഷൻഡായിട്ടാണ് വളരുന്നത്. പക്ഷേ നമുക്ക് യോജിക്കാത്തത് നമ്മൾ ചോദ്യം ചെയ്യണം. അത്തരത്തിൽ നോക്കുമ്പോൾ മാതൃകയാകുന്ന വ്യക്തിയാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ ഇൻഡിവിജ്വാലിറ്റിയെ റെസ്പെക്റ്റ് ചെയ്യുന്നു ഞങ്ങൾ. യുക്തിക്ക് നിരക്കാത്തത് ജാസ്മിനെ പോലെ ചോദ്യം ചെയ്യാൻ കുട്ടികൾ പഠിക്കണമെന്നെല്ലാമാണ് ആരാധകരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.